ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ wayanad സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു അടിപൊളി നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടിലേക്കാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റും. കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, അതിന് മാത്രം റേറ്റ് ഇല്ലാത്ത വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ബോട്ടിങ് ചെയ്യാം, മീൻ പിടിക്കാം. മീൻ വല്ല വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് പാട്ട് പാടാൻ അറിയുന്നവർക്കാണെങ്കിൽ അവിടെ ഏതാണ്ടില്ല ഈ ചേട്ടനൊക്കെ എന്ത് അടിപൊളിയായിട്ടാണെന്നറിയോ പാട്ട്, കരോക്കെ പാട്ടുകൾ പാടാം. അവരെ വേണമെങ്കിൽ നമുക്ക് ഡാൻസ് കളിക്കാം. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് നമ്മളുടെ സുൽത്താൻ ബത്തേരി. സ്ഥലം എവിടെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്തോളൂ. ഇതൊക്കെ ഇത് മക്കാവോ ആണ്. മക്കാവോ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മക്കാവിനെയൊക്കെ കയ്യിലെടുക്കുന്നത്. എന്നിട്ട് അതിനെ ഫീഡ് ചെയ്യാം. സൺഫ്ലവർ സീഡ്സ് ആണ് കേട്ടോ തിന്നുന്നത്. അതേപോലെ കിളികൾ, ഇഷ്ടം പോലെ കിളികളുണ്ട് കേട്ടോ. അതിനൊക്കെ നമുക്ക് കയ്യിലെടുത്ത് ഫീഡ് ചെയ്യാൻ വെറും 50 റുപ്യ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതിന് മുമ്പ് ഞാനിവിടെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇത്രയ്ക്കൊന്നും സെറ്റപ്പ് ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അടിപൊളിയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു റിലാക്സ് ആവും. വീക്കെൻഡിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് റിലാക്സ് ആവുന്നൊരു സ്പോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി സ്പോട്ട്. നമുക്കവിടെ ജ്യൂസൊക്കെ കുടിക്കാനുള്ള അവിടെ ഒരു കൗണ്ടറും ഉണ്ട്. അതേപോലെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്വിമ്മിങ് പൂളൊക്കെ ഒരു ഫിഷിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്കവിടെ മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങൾ, ചൂണ്ടയൊക്കെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരും കേട്ടോ. പിന്നെ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചങ്ങാട യാത്രയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കവിടെ ചങ്ങാടമുണ്ട്, അതേപോലെ നമുക്കവിടെ ബോട്ടുണ്ട്. ഈ പെഡൽ ബോട്ടുണ്ടല്ലോ, ഇങ്ങനെ ചവിട്ടാനുള്ള പെഡൽ ബോട്ടുകൾ. അതേപോലെ ഞാൻ ചെന്നപ്പോൾ ഒരുപാട് ഫാമിലികൾ വന്ന് ഇങ്ങോട്ട് നോക്കും. നല്ല ഇഷ്ടംപോലെ വാള, ചെമ്പല്ലി, പിലോപ്പി, കരിമീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംമാതിരി മീനുകളെ നമുക്ക് ചൂണ്ടയിട്ട് പിടിക്കാം. ചൂണ്ടയും ചൂണ്ടയിടാനുള്ള തീറ്റയെല്ലാം അവിടെ നിന്ന് നമുക്ക് തരും കേട്ടോ ഫ്രീ ആയിട്ട്. മീനിനെ നമുക്ക് അവിടുന്ന് മീനിനെ പിടിക്കുന്നതനുസരിച്ച് അതിൻ്റെ തൂക്കത്തിനനുസരിച്ചിട്ട് കുറഞ്ഞൊരു പൈസ കൊടുത്താൽ തൂക്കം. ഈ വാളയൊക്കെ നല്ല വലുപ്പമുള്ള വാളയൊക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അവിടെ ഒരുപാട് ടീം വന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. സ്ഥലം എന്തൊക്കെ സ്വർഗം ഫിഷ് ലാൻഡാണ് കേട്ടോ. നമ്മളുടെ സുൽത്താൻ ബത്തേരി കല്ലുവയലിൽ സ്വർഗം ഫിഷ് ലാൻഡ് ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട്. റേറ്റൊക്കെ താണ്ടില്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻട്രി ഫീസ് 40 രൂപയാണ്. ബോട്ടിങ്, ബേർഡ്സ് പാർക്ക് എല്ലാം ഉണ്ട്. നല്ല ഉഷാറാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതേപോലെ തന്നെ ഈ ചേട്ടൻ ഇപ്പം നേരത്തെ പാട്ട് പാടിയ ചേട്ടനാണ്. ചേട്ടനും അടിപൊളി വാളേനെയും കുറേ മീനുകളെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പരെന്തൊരു ഹാപ്പി അതൊക്കെ. പിന്നല്ല, കുറച്ചൊക്കെ സന്തോഷിച്ചില്ലേ പിന്നെ എന്ത് ലൈഫാണ് നമ്മളത്. ശരിക്കും എൻജോയ് ചെയ്യാട്ടോ. നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയാണിത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വെറും കുറച്ച് കറക്റ്റ് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ കുറച്ച് പോകാനുള്ളൂ. കല്ലുവയൽ ചുള്ളിയോട് റോഡിലാണിത് സംഭവം ഉള്ളത്. ഇവിടെ നല്ല ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം എന്ന് എഴുതിയിട്ടുണ്ട്. അതേമാതിരി ബോട്ടിങ്ങും സംഭവങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു അടിപൊളി സ്പോട്ടാണ്.
ഇത് നോക്കി എന്താ സെറ്റപ്പ് എന്ന്. അതാ ഒരു വലിയ വാളനെ കിട്ടി ആ ചേട്ടന് പൊക്കിയെടുത്ത് കൊടുക്കുന്നുണ്ടോ. എൻ്റെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്യുന്നു. ശരിക്കും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 2-3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ചുറ്റുപാടൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്, നൈസാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ശരിക്കും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ മഴയത്ത് ചെറിയ ചാറ്റൽ മഴയത്ത് ബോട്ടിങ്, പെഡൽ ബോട്ടുകളാണ് കേട്ടോ കൂടുതലുള്ള. ഇതാണ് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ സ്വിമ്മിങ് പൂളിൽ. നൈസാണ് കേട്ടോ. വീക്കെൻഡിലും എല്ലാ ദിവസവും ഫുൾ ഡേ ഓപ്പണാണ്.